പുസ്തക പ്രസാധന രംഗത്ത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഒട്ടനവധി പ്രഗത്ഭരായ വ്യക്തികളുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സാധിച്ചിട്ടുള്ള സ്ഥാപനമാണ് ഫിംഗർ books കോഴിക്കോട്. ഇന്ന് വായനക്കാരുടെ മുന്നിൽ വളരെ അഭിമാനപൂർവ്വം ഞങ്ങൾ രണ്ട് പുസ്തകങ്ങളാണ് സമർപ്പിക്കുന്നത്. ഒന്ന് മാപ്പിളപ്പാട്ട് ഒരു സംവാദം എന്നുള്ളതായ പുസ്തകം. ഇതിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത് ഫറൂഖ് കോളേജ് മലയാള വിഭാഗം തലവനും പ്രശസ്ത ഗ്രന്ഥകാരനും ആയ ഡോക്ടർ അസീസ് തരുവണ അവർകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഫിംഗർ ബുക്സിൻ്റെ പേരിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മാപ്പിളപ്പാട്ട് ഒരു സംവാദം എന്നുള്ളതായ ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് പ്രശസ്ത നിരൂപകനും ഗ്രന്ഥകാരനും മാധ്യമപ്രവർത്തകനും നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനുമായ വ്യക്തി doctor P K Rajasekharan sir അവർകളാണ്. അദ്ദേഹത്തെയും വളരെ സ്നേഹപൂർവ്വം ഫിംഗർ ബുക്സിൻ്റെ പേരിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മാപ്പിളപ്പാട്ട് ഒരു സംവാദം എന്നുള്ളതായി ഈ പുസ്തകം സ്വീകരിക്കുന്നത് കേരള സെയിൽസ് ടാക്സ് അപ്പലേറ്റ് ട്രൈബ്യൂണലിൽ അഡീഷണൽ സെക്രട്ടറിയും അതിനേക്കാൾ ഉപരി പ്രശസ്ത കവയത്രിയുമായ സിന്ധു വാസുദേവൻ അവർകളാണ്. അവരെ ഈ വേദിയിലേക്ക് സുസ്വാഗതം ചെയ്തുകൊള്ളുന്നു. രണ്ടാമതായി ഇവിടെ പ്രകാശനം ചെയ്യുന്നതായ പുസ്തകം എം ടിയുടെ നിർമാല്യം എന്നുള്ളതായ സിനിമയുടെ അൻപതാം വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നതായ ഒരു പുസ്തകം തന്നെയാണ്. ഈ പുസ്തകം എഡിറ്റ് ചെയ്തിരിക്കുന്നത് സി വി രമേശൻ സാർ അവർകളാണ്. നിർമാല്യം അറ്റ് ഫിഫ്റ്റി എന്നുള്ളതാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്നത് നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതനായ വിജയകൃഷ്ണൻ സാറാണ്. അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം, പ്രശസ്ത നിരൂപകനാണ്. നിരവധി കൃതികൾ രചിച്ചിട്ടുള്ള അദ്ദേഹം ഒട്ടനവധി പുരസ്കാരങ്ങൾക്ക് അർഹനായ വ്യക്തിയാണ്. വിജയകൃഷ്ണൻ സാറിനെ വളരെ സ്നേഹത്തോടു കൂടി ഈ ഫിംഗർ ബുക്സിൻ്റെ പേരിൽ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ പുസ്തക പ്രകാശ പ്രകാ പ്രകാശനം നിർവഹിക്കുന്ന വിജയകൃഷ്ണൻ സാറിൽ നിന്നും പുസ്തകം സ്വീകരിക്കുന്നത് ഫിംഗർ ബുക്സിൻ്റെ അമരക്കാരനും പ്രശസ്ത പത്രപ്രവർത്തകനും പ്രഭാഷകനും അധ്യാപകനും ആയ കുഞ്ഞിക്കണ്ണൻ വാണിമേൽ അവർകളാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഫിംഗർ ബുക്സിൻ്റെ പേരിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും, അതിനേക്കാളുപരി മാധ്യമ സുഹൃത്തുക്കൾക്കും ഇതിൻ്റെ സംഘാടകർക്കും എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്തേ. ആദ്യ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ഡോക്ടർ പി കെ രാജശേഖരൻ സാറാണ്. പുസ്തകം സ്വീകരിക്കുന്നത് സിന്ധു വാസുദേവൻ അവർകളാണ്. മാപ്പിളപ്പാട്ട് ഒരു സംവാദം എന്നുള്ളതായ ഈ പുസ്തകം ആ മാപ്പിളപ്പാട്ട് ഒരു സംവാദം എന്നുള്ളതായ പുസ്തകം പ്രകാശനം ചെയ്യുന്നു.
മാപ്പിളപ്പാട്ട് എന്നുള്ളതായ പുസ്തകം പ്രകാശനം ചെയ്ത ഡോക്ടർ പി കെ രാജശേഖരൻ സാറിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, എൻ്റെ മൂന്ന് സുഹൃത്തുക്കളുടെ ഒരു ഒത്തുചേരലാണ് മാപ്പിളപ്പാട്ട് ഒരു സംവാദം എന്ന ഈ പുസ്തകം. ഒന്ന്, ഈ പുസ്തകത്തിൻ്റെ ഗ്രന്ഥകാരനായ അസീസ് തരുവണ. ഡോക്ടർ അസീസ് തരുവണ എൻ്റെ വളരെ വർഷമുള്ള സുഹൃത്താണ്. അസീസ് നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു ഗവേഷണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയാണ്. അത് മാപ്പിള രാമായണം എന്ന് പറഞ്ഞ അപൂർവമായ രാമായണത്തിലെ ഇന്ത്യയിലെ അനേകങ്ങളായ പാഠഭേദങ്ങളുണ്ട്. അതിൽ കേരളത്തിൻ്റെ ഒരു വലിയ സംഭാവനയാണ് മാപ്പിള രാമായണം, വയനാടൻ രാമായണം. ഇങ്ങനെ രാമായണത്തിൻ്റെ പാർശ്വങ്ങളിൽ നിൽക്കുന്ന വളരെ അല്ലെങ്കിൽ ഒരു മാർജിനലൈസ്ഡ് ജനങ്ങൾ എങ്ങനെ മുഖ്യധാരയിലെ ഈ ഇതിഹാസത്തെ സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ അന്വേഷണ മണ്ഡലത്തിൽ വ്യാപരിക്കുന്ന ഒരാളാണ് ഡോക്ടർ അസീസ് തരുവണ. അസീസ് തരുവണ പ്രൊഫസർ യമൻ കാരശ്ശേരിയുമായി നടത്തിയ മാപ്പിളപ്പാട്ടിനെക്കുറിച്ച് നടത്തിയ സംവാദങ്ങളാണ് ഈ പുസ്തകത്തിൽ. ഇത് അസീസ് ഇതെഴുതി, മറ്റേ കാരശ്ശേരി മാഷ് സംസാരിച്ചു, അസീസ് എഴുതി. അതിൻ്റെ പിന്നിലുള്ള കഥ, മാപ്പിളപ്പാട്ടിനെക്കുറിച്ച് കേരളത്തിൽ ആദ്യം ഒരു പി എച്ച് ഡി ഗവേഷണം നടത്തിയ ആൾ യമൻ കാരശ്ശേരിയാണ്. പക്ഷെ കൊല്ലം ഇത്രയായിട്ട് അതൊരു പുസ്തക രൂപത്തിൽ കാരശ്ശേരി പ്രസിദ്ധീകരിച്ചിട്ടേയില്ല. കാരശ്ശേരി അതിനിട്ട് താല്പര്യം കാണിക്കുന്നുമില്ല. അങ്ങനെ മലയാളികൾക്ക് വളരെ വിജ്ഞാനപ്രദമായ നമ്മൾ അറിയേണ്ട ഒരു മേഖല നഷ്ടപ്പെട്ടു പോയി. ആ വിടവ് നികത്തുകയാണ് ഈ പുസ്തകത്തിലൂടെ അസീസ് ചെയ്യുന്നത്. മൂന്നാമത്തെ സുഹൃത്താകട്ടെ കുഞ്ഞിക്കണ്ണൻ വാണിമേലാണ്. ഫിംഗർ ബുക്സിൻ്റെ നായകനായ കുഞ്ഞിക്കണ്ണൻ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് വളരെ ഒരു ജനവിഭാഗത്തിനിടയിൽ വളരെ പ്രസിദ്ധമായിരിക്കുകയും എന്നാൽ അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ അത്യപൂർവമായിരിക്കുകയും ചെയ്യുന്ന മാപ്പിളപ്പാട്ട് എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഈ പുസ്തകം നമ്മുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. മാപ്പിളപ്പാട്ട് എല്ലാവർക്കും അറിയാം, അതിൻ്റെ ഈരടികൾ അറിയാം, അല്ലെങ്കിൽ അതിൻ്റെ ഈണങ്ങളറിയാം. cinema യിലും നാടകത്തിലും അല്ലാതെ പൊതുവേദികളിലുമൊക്കെയും സ്കൂൾ യുവജനോത്സവങ്ങളിലും കോളേജ് യുവജനോത്സവങ്ങളിലും ഒക്കെ മാപ്പിളപ്പാട്ട് നമ്മുടെ ഒപ്പമുണ്ട്. എല്ലായിടവും മാപ്പിളപ്പാട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് മാപ്പിളപ്പാട്ടുണ്ടായത്? ഈ പാട്ടുകൾ അത്രയും കെട്ടിയതാരാണ്? അവയുടെ സാംസ്കാരിക വിനിമയങ്ങൾ എന്താണ്? കേരളത്തിൻ്റെ ജീവിതത്തിലെ വളരെ സുപ്രധാനമായ ഒരു പാട്ടുവഴിയെ രേഖപ്പെടുത്താനുള്ള ശ്രമമാണ് ഈ പുസ്തകത്തിലൂടെ, ഈ പുസ്തകത്തിലെ സംഭാഷണങ്ങളിലൂടെ. കാരശ്ശേരിയുമായി അസീസ് അർത്ഥവത്തായി നടത്തുന്ന ചോദ്യങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്നത്. ഈ ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് ടി ഉബൈദ് എന്ന ആളിനെ അറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വലിയ കവിയായിരുന്നു. ഒരു കാലത്ത് ഉബൈദ് മാഷുടെ കവിതകൾ, അദ്ദേഹം കാസർഗോഡ് ജില്ലയ്ക്ക് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ, കാസർഗോഡിൻ്റെ സാംസ്കാരിക ജീവിതത്തിന് പ്രവർത്തിക്കുകയും മാപ്പിളപ്പാട്ടിൻ്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവനകൾ അർപ്പിക്കുകയും ചെയ്ത ടി ഉബൈദിനെ ഇപ്പം കാസർഗോഡിന് പുറത്ത് ആളുകൾക്ക് അറിഞ്ഞുകൂടാ. ഒരു കാലത്ത് വലിയ സ്വാധീന ശക്തി നില ചെലുത്തിയ ആളാണ് ടി ഉബൈദ് മാസ്റ്റർ. അതുപോലെ നമുക്ക് പുലിക്കോട്ടിൽ ഹൈദർ എന്ന കവിയെ എത്ര പേർക്കറിയാം? മാപ്പിളപ്പാട്ടിൻ്റെ മാപ്പിളപ്പാട്ടിന് രണ്ട് വഴിയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് തനി മലയാളത്തിൻ്റെ ഒരു വഴി, മറ്റേത് അറബിയും തമിഴും ഹിന്ദുസ്ഥാനിയും ഉൾപ്പെടെയുള്ള മറ്റ് ഭാഷകളെല്ലാം കൂടി കലർന്ന ഒരു വഴി. ഈ പുലിക്കോട്ടിൽ ഹൈദറുടെ ഏറ്റവും വലിയ പ്രത്യേകത ഈ മലയാളത്തിനാണ് പ്രാധാന്യം. തനി മലയാളത്തിന്, വെറും മലയാളമല്ല, സാമാന്യ മനുഷ്യൻ സംസാരിക്കുന്ന, ഗ്രാമീണനായ മനുഷ്യൻ സംസാരിക്കുന്ന മലയാളത്തിൽ, തദ്ദേശീയമായ മലയാളത്തിൽ വേണം ഈ പാട്ടുകൾ എഴുതാൻ. കാരണം ബഹുഭൂരിപക്ഷം വരുന്ന നിരക്ഷരരായ മനുഷ്യരാണ് ഈ പാട്ടുകൾ പാടുന്നത്. അതായിരുന്നു പുലിക്കോട്ടിൽ ഹൈദറിൻ്റെ പ്രാധാന്യം. പുലിക്കോട്ടിൽ ഹൈദർ എന്ന് പറഞ്ഞ കവി വെറുമൊരു മാപ്പിള വെറുമൊരു മാപ്പിളപ്പാട്ടുകാരനല്ല, മലയാള കവിതയിൽ വലിയ സ്ഥാനം അദ്ദേഹത്തിനുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇരുപതാം നൂറ്റാണ്ട് പിറന്നപ്പോൾ നൂറ് വർഷം നൂറ് കവിത എന്ന പേരിൽ രണ്ടായിരത്തിൽ ഞാനൊരു പുസ്തകം ഇരുപതാം നൂറ്റാണ്ടിലെ മലയാള കവിതയുടെ പരിച്ഛേദമായിട്ട് നൂറ് മേജർ പോയറ്റ്സും നൂറ് മേജർ പോയംസും ഉള്ളൊരു പുസ്തകം ഞാൻ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ ഉൾപ്പെടുത്തിയ കവിയാണ് പുലിക്കോട്ടിൽ ഹൈദർ. അപ്പം തനി ഏറനാടൻ മലയാളം, ഏറനാടൻ മലയാളത്തിൽ അദ്ദേഹം കെട്ടിയ അസാധാരണങ്ങളായ മാപ്പിളപ്പാട്ടുകളുണ്ട്. അങ്ങനെ എത്രയോ എത്രയെങ്കിലും മോയിൻകുട്ടി വൈദ്യരെ തുടങ്ങുന്ന ഒരു മഹാപാരമ്പര്യത്തെ അത്രയും ആവിഷ്കരിക്കാൻ, അതിൻ്റെ ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരാൻ സഹായിക്കുന്ന അത്യധികം പ്രയോജനപ്രദമായ, ഇത് പാട്ടുപാടുന്നവർക്ക് മാത്രമല്ല, സാഹിത്യ ഗവേഷകർക്ക്, സാഹിത്യ ചരിത്രം എഴുതുന്നവർക്ക്, ഈ സാഹിത്യ ചരിത്രത്തിലും സാഹിത്യ ഗവേഷണത്തിലും നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട, പ്രാന്തവത്കരിക്കപ്പെട്ട, അല്ലെങ്കിൽ അരികിലേക്ക് മാറ്റി നിർത്തപ്പെട്ട മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞ വളരെ സുപ്രധാനമായ ഒരു ഗാനശാഖയുടെ, ഒരു സാഹിത്യശാഖയുടെ ചരിത്രമാണ് ഈ സംഭാഷണങ്ങളിലൂടെ അസീസ് എഴുതുന്നത്. ഇത്തരമൊരു പുസ്തകം ഈ കാരശ്ശേരി ഒരിക്കലും പ്രസിദ്ധീകരിക്കില്ല പുസ്തകം, അത് ഉറപ്പാണ്. അത് ഈ സംഭാഷണത്തിലൂടെ അതിലെ സാരാംശങ്ങൾ പുറത്തു കൊണ്ടുവന്നതിലൂടെ മലയാള സാഹിത്യ പഠനത്തിനും ഗവേഷണത്തിനും ഡോക്ടർ അസീസ് തരുവണ വലിയൊരു സംഭാവനയാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ അസീസിനെ മനസ്സുകൊണ്ട് അഭിനന്ദിക്കുന്നു. അസീസ് ഒരു ചെറിയ ജോലിയല്ല, അസീസ് സൗമ്യനായൊരു മനുഷ്യനാണ്. ഈ പ്രസാധകനായ കുഞ്ഞിക്കണ്ണനും ഒരു സൗമ്യനായ മനുഷ്യനാണ്. ഈ രണ്ട് സൗമ്യന്മാരും കൂടി ഈ പുസ്തകം ആളുകളുടെ കയ്യിൽ ഇവർ പ്രസിദ്ധീകരിച്ചു. പക്ഷെ നമ്മളത് വാങ്ങി വായിച്ചില്ലെങ്കിൽ മാപ്പിളക്കപ്പാട്ടൊക്കെ പാടുകയും ടി വിയിൽ ഷോ കാണുകയും പട്ടുറുമാലെന്നൊക്കെ പറഞ്ഞ് ഇരിക്കുകയോ കൈയടിക്കുകയോ ചെയ്യും. പക്ഷെ അതിനെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വാങ്ങി അത് പഠിക്കുകയും കൂടെ ചെയ്യുമ്പോൾ മാത്രമേ ഇത് വിജയകരമായി തീരൂ. ഈ പുസ്ത പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് എഴുത്തുകാർക്ക് പ്രശസ്തി കിട്ടാനും മാത്രമല്ല, അത് വിൽക്കാൻ വേണ്ടി കൂടിയാണ്. അതിൻ്റെ ഒരു ഇക്കോണമി ഉണ്ട്. പുസ്തകം ഈ ഇതുപോലുള്ള ബുക്ക് ഫെയറുകൾ നടത്തുന്നത് പുസ്തകത്തിൻ്റെ ഇക്കോണമി, പുസ്തകത്തിൻ്റെ കമ്പോളം വലുതായാലേ സാംസ്കാരിക കമ്പോളം വലുതാകൂ. അല്ലാതെ പ്രസാ കുഞ്ഞിക്കണ്ണൻ ഇത് വാങ് വിറ്റിട്ട് ബെൻസൊന്നും വാങ്ങാൻ പോണില്ല. മിക്കവാറും നഷ്ടക്കച്ചവടം ആവാനും സാധ്യതയുണ്ട്. ശപിക്കൊന്നുമല്ല കേട്ടോ, സത്യമാണ് പ്രസാധനത്തെ സംബന്ധിച്ച്. പക്ഷേ ഈ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഈ മേൽ എന്ന മേൽപ്പുര നിലനിൽക്കണമെങ്കിൽ ഇതിൻ്റെ സമ്പത്തും പ്രവർത്തിച്ചേ പറ്റൂ. ഈ സംസ്കാരം വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ടാണ്, പുസ്തകങ്ങൾ പ്രധാനമായതുകൊണ്ടാണ് ഒരു സംസ്ഥാനത്തിൻ്റെ നിയമസഭ ഇന്ത്യയിലാദ്യമായി ഒരു പുസ്തകോത്സവം സംഘടിപ്പിക്കുകയും വേറെ പണിയുള്ള ഒരുപാട് മനുഷ്യർ ഇവിടെ വന്ന് കാത്തിരിക്കുകയും ചെയ്യുന്നത്. പുസ്തകമാണ് നമ്മ നയിച്ചു കൊണ്ടുപോകുന്നത്. മലയാള പുസ്തകം കേരളത്തിലൊരു പുസ്തക അച്ചടിഞ്ഞ ഇരുന്നൂറാം വാർഷികത്തിൽ വളരെ മാർജിനലായ മലയാളം പഠിക്കുന്നത് പോലും വലിയ ചെകുത്താൻ സേവയാണത്, ചെകുത്താൻ്റെ ഭാഷയാണെന്ന് വിശ്വസിച്ചിരുന്ന ഒരു സമുദായത്തെ പൊതുധാരയിലേക്ക് ഉയർത്തി അവരുടെ ആത്മാവിഷ്കാരങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്ത മാപ്പിളപ്പാട്ടിനെക്കുറിച്ചുള്ള അതിമനോഹരമായ ഈ സംവാദങ്ങളുടെ പുസ്തകം ഞാൻ പ്രകാശനം ചെയ്തതിൽ എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ പ്രിയ സുഹൃത്തായ അസീസിന് എല്ലാ അഭിവാദനങ്ങളും. നിങ്ങൾക്ക് നമസ്കാരം.
മാപ്പിളപ്പാട്ട് ഒരു സംവാദം എന്നുള്ള ഈ പുസ്തകം ഏറ്റുവാങ്ങിയ സിന്ധു വാസുദേവൻ അവർകളെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
അസീസ് മാഷിൻ്റെ പുസ്തകം ഏറ്റുവാങ്ങാൻ സാധിച്ചത് വളരെയധികം സന്തോഷം തോന്നുന്നു. കച്ചവടത്തിനായിട്ട് അറേബ്യൻ വണിക്കുകൾ നമ്മുടെ കേരളത്തിലേക്ക് വന്നപ്പോൾ അവർക്ക് മണ്ണിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല, അവർക്ക് കുരുമുളകിലായിരുന്നു താല്പര്യം. എന്നാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് കാട ഇവിടെ കാപ്പാട് കപ്പലിറങ്ങിയിട്ടുള്ള പോർച്ചുഗീസുകാർക്ക് മണ്ണിലും കുരുമുളകിലും താല്പര്യമുണ്ടായിരുന്നു. ദേശസ്നേഹത്തിൻ്റെ അളവുകോല് മണ്ണിൻ്റെ മേലുള്ള ആധിപത്യമാണെന്ന ആ ചരിത്ര വസ്തുത അനാവരണം ചെയ്തുകൊണ്ട് കാരശ്ശേരി മാഷുമായി നടത്തിയ ആ സംവാദത്തിൻ്റെ രാഷ്ട്രീയം ഉൾക്കൊള്ളുന്ന ഈ പുസ്തകത്തിലേക്ക് കടന്നു പോകുമ്പോൾ മാപ്പിളപ്പാ പാട്ടിൻ്റെ താഴ്വഴികളിലേക്കും അതുപോലെ തന്നെ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൻ്റെ ആ ചരിത്രത്തിലേക്കും അതുപോലെ മുസ്ലിം സമുദായം അതിന് നൽകിയിട്ടുള്ള സംഭാവനയെക്കുറിച്ചുമൊക്കെ വളരെയധികം നമ്മളെ അതിലേക്ക് കടത്തിക്കൊണ്ടു പോകുന്നുണ്ട്. ദുബായ് കുത്തുപാട്ട് എന്ന ഇശലുകളുമായിട്ട് കടന്നു വരുന്ന മാപ്പിളപ്പാട്ടിൻ്റെ അതിർവരമ്പുകളൊക്കെ ലംഘിച്ചുകൊണ്ട് ജനകീയ പാട്ടുശാഖയായി മാറിയ ആ ചരിത്രത്തെ പ്രതിപാദിക്കുന്ന ഈ പുസ്തകം വളരെ മനോഹരമായിട്ടുള്ളൊരു വാഗ്മയ ചിത്രം തന്നെയാണ്. അത് ഗവേഷകർക്കും അതുപോലെ തന്നെ മാപ്പിളപ്പാട്ട് ആസ്വാദകർക്കും അതുപോലെ വിദ്യാർത്ഥികൾക്കും ഒരേപോലെ ഉപകാരപ്രദമാണ്. അതുകൊണ്ട് ഈ പുസ്തകം ധാരാളം പേരിലേക്ക് എത്തിപ്പെടട്ടെ, ഇത് ചർച്ച ചെയ്യപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
മാപ്പിളപ്പാട്ട് ഒരു സംവാദം എന്നുള്ള ഈ പുസ്തകത്തിൻ്റെ ഗ്രന്ഥരചന നിർവഹിച്ചിട്ടുള്ള ശ്രീ അസീസ് തരുവണ അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
വാക്കുകൾക്ക് വളരെ വിലപിടിപ്പുള്ളൊരു സമയമാണിതെന്നറിയാം. വളരെ പരിമിതമായൊരു സമയമാണ് തന്നിരിക്കുന്നത്. അത് കഴിഞ്ഞോ എന്നെനിക്കറിയില്ല. എങ്കിലും ഒന്ന് രണ്ട് കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്താം. ഈ പുസ്തകം രണ്ടായിരത്തി പതിനാറിൽ സഹപീഡിയ സൈറ്റിന് വേണ്ടി പിന്നെ കാരശ്ശേരി മാഷുമായി നടത്തിയൊരു വീഡിയോ ഇൻ്റർവ്യൂവിൻ്റെ ഒരു തുടർച്ചയാണ്. ആ ഇൻ്റർവ്യൂ പതിനായിരത്തിലധികം ആളുകൾ കാണുകയും പലരും അതിനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് ഫോൺ ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ കാരശ്ശേരി മാഷാണ് എന്നോട് ഈ ആശയം മുമ്പോട്ട് വെക്കുന്നത്, നമുക്കിതൊരു പുസ്തക രൂപത്തിലാക്കാം എന്ന്. അപ്പോൾ അത് പകർത്തിയപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് പേജേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് മാഷ് എൻ്റെ അധ്യാപകൻ കൂടിയാണ്, കുറച്ചും കൂടി ചോദ്യങ്ങൾ ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ വീണ്ടും ആ കൊറോണ കാലത്ത് കുറച്ച് ചോദ്യങ്ങൾ കൂടി ചോദിച്ച് വിപുലീകരിച്ചതാണ് ഈ പുസ്തകം. ഏതായാലും മാപ്പിളപ്പാട്ടിൻ്റെ വിവിധ മേഖലകളിലേക്ക് ഈ പുസ്തകം കടന്നു ചെല്ലുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ രാജശേഖരൻ സൂചിപ്പിച്ചതുപോലെ എൻ്റെ ഗവേഷണ മേഖല രാമായണത്തിൻ്റെ ബഹുസ്വരത എന്നതാണ്. പക്ഷേ മാപ്പിളപ്പാട്ട് അതേപോലെ തന്നെ ഈ സബാൾട്ടൻ സാധനങ്ങളൊക്കെ തന്നെ പല രീതിയിൽ പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാൾ എന്ന നിലക്ക് മാഷുമായി സംസാരിച്ച ഈ അനുഭവം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അധ്യാപകൻ കൂടിയാണെന്ന് ഞാൻ സൂചിപ്പിച്ചു, വളരെ മനോഹരമായിരുന്നു. കാരണം മാഷ് സംസാരിക്കുന്ന രീതി മുഴുവനും ഒരു അനുഭവത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ടാണ് ഈ പുസ്തകത്തിൽ സംസാരിക്കുന്നത്. തിയറട്ടിക്കലായിട്ടല്ല, മറിച്ച് മാഷ ഒരു രീതി, മാഷുടെ അനുഭവങ്ങളിലൂടെ മാഷ് കടന്നു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം അങ്ങേയറ്റം റീഡബിളായ ഒരു വർക്കാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് എൻ്റെ മാത്രം വർക്കല്ല. ഈ പുസ്തകത്തിൽ തൊണ്ണൂറ് ശതമാനവും ഞാൻ പറയും കാരശ്ശേരി മാഷിൻ്റെ വർക്കാണ്. അതുകൊണ്ട് ഈ പുസ്തകത്തെ പുസ്തകം വാങ്ങി വായിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾക്ക് വിലപ്പിടിപ്പുള്ള ഈ നിമിഷത്തിൽ ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും എൻ്റെ എന്താ പറയുക സന്തോഷം അറിയിക്കുന്നു. ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്ത മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സാഹിത്യ നിരൂപകൻ പി കെ രാജശേഖരൻ, അതേപോലെ തന്നെ പുസ്തകം ഏറ്റുവാങ്ങിയ കവയിത്രി സിന്ധു വാസുദേവൻ, പുസ്തകം പ്രസിദ്ധീകരിച്ച കുഞ്ഞിക്കണ്ണൻ വാണിമേൽ, ഫിംഗർ ബുക്സിൻ്റെ സാരഥി കൂടിയാണ് എഴുത്തുകാരനായ കുഞ്ഞിക്കണ്ണൻ വാണിമേൽ, അതുപോലെ സദസ്സിലും ഒരുപാട് പ്രഗത്ഭരായ വ്യക്തികൾ ഇരിക്കുന്നുണ്ട്. ഞാൻ അവരൊന്നും പേരെടുത്ത് എല്ലാവരെയും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും എല്ലാവർക്കും എൻ്റെ സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായി സി വി രമേശൻ എഡിറ്റ് ചെയ്ത നിർമാല്യം അറ്റ് ഫിഫ്റ്റി എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മമാണ്. ഈ പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിലേക്കായി വിജയകൃഷ്ണൻ സാറിനെയും പുസ്തകം സ്വീകരിക്കുന്നതിനായി കുഞ്ഞിക്കണ്ണൻ വാണിമേൽ അവർകളെയും ക്ഷണിച്ചുകൊള്ളുന്നു.
കലാസൃഷ്ടിക്ക് ഇരുപത്തഞ്ചെന്നോ അൻപതെന്നോ ഒക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം പണ്ട് നമ്മുടെ കൃഷ്ണനായർ സാറ് എഴുതുമ്പം പലരെയും കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ പല കൃതികളെയും കുറിച്ച് പറയുന്നത് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാൽ ഇതുണ്ടാവുമോ എന്നുള്ളതാണ്. അപ്പം ആ ഇരുപത്തഞ്ച് വർഷം പിന്നിടുന്നു എന്ന് പറയുമ്പോൾ അത് അറിയിക്കാനുള്ളൊരാഗ്രഹം പബ്ലിഷർക്കുണ്ടാവാം, ഗ്രന്ഥകാരനുണ്ടാവാം. അതുപോലെ അമ്പത് എന്ന് പറയുന്നതും വലിയ പ്രധാനപ്പെട്ട ഒരു ഒരു പീരീഡാണ്. അപ്പോൾ നിർമാല്യം എന്ന cinema അമ്പത് വർഷം പിന്നിടുമ്പോൾ നമ്മളിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എത്ര ഒരു വർഷം എത്രയോ സിനിമകൾ വന്നിട്ടുണ്ട്. അതിൽ അൻപതിൽ എത്തി നിൽക്കുന്നു എന്ന് പറഞ്ഞ് ആഘോഷിക്കാൻ നമുക്ക് ഒരു പിടി ചിത്രങ്ങളേ ഉള്ളൂ. അപ്പോൾ അത്രയും കാലത്തെ അത്രയും കാലത്തെങ്കിലും വെല്ലുവിളിച്ചത് വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനെക്കുറിച്ച് പുനർവായനകളുണ്ടാവും. ആ അന്ന് ആസ്വദിച്ച ആളുകൾ തന്നെ ഇന്ന് വേറൊരു തരത്തിലത് കാണുന്നുണ്ടാവും. അന്ന് ഇഷ്ടപ്പെടാത്തവർ ഇഷ്ടപ്പെടുന്നുണ്ടാവും. ഇഷ്ടപ്പെട്ട ആളുകൾക്ക് തന്നെ അത് ഓർത്തെടുക്കാൻ അവർക്ക് ഒരു താല്പര്യമുണ്ടാവും. അതിനുള്ള ഒരു അവസരം കൂടിയാണത്. സമയം വളരെ കുറച്ചേ ഉള്ളൂ എങ്കിലും ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇതിൻ്റെ ഒരു ഉദാഹരണം ഇതിലുണ്ട്. ഇതിലെ എൻ്റെ ലേഖനം തന്നെയാണ്. അത് പ്രത്യേകമായി ഇങ്ങനെ ഒരു സന്ദർഭത്തിന് വേണ്ടി തന്നെ എഴുതിയതാണ്. അത് മനഃപൂർവ്വമായിരിക്കും എന്നോട് ചോദിച്ചതെന്നും എനിക്കറിയാം. കാരണം എം ടിയെക്കുറിച്ച് നെഗറ്റീവായിട്ട് വളരെ കുറച്ച് ആളുകളെ എഴുതിയിട്ടുള്ളൂ. അതിലൊരാൾ ഞാനാണ്. അദ്ദേഹത്തിൻ്റെ മഞ്ഞ് എന്ന ചിത്രത്തെക്കുറിച്ച് വളരെ രൂക്ഷമായ ഒരു വിമർശനം ഞാൻ എഴുതിയിട്ടുണ്ട്. ഇപ്പം രമേശൻ എന്നെ വിളിക്കുമ്പം പറഞ്ഞു, ഇത് അമ്പതാം വാർഷികത്തിൻ്റെ സന്ദർഭമായതുകൊണ്ട് ഈ രൂക്ഷ വിമർശനം. ഞാൻ പറഞ്ഞില്ല, രൂക്ഷ വിമർശനമല്ല. കാരണം അമ്പത് വർഷം നിലനിന്ന ഒരു കലാസൃഷ്ടിയെക്കുറിച്ച് നമ്മൾ വീണ്ടും തിരിഞ്ഞ് ചിന്തിക്കുമ്പോൾ നമുക്കെവിടെയെങ്കിലും പാളിച്ചകൾ സംഭവിച്ചോ എന്നൊക്കെ നമ്മൾ തന്നെ ആലോചിക്കുമല്ലോ. അങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ ആലോചിക്കുമ്പോൾ ഈ നിർമാല്യം എന്ന ചിത്രം എം ടിയുടെ ആ cinema പ്രപഞ്ചത്തിൽ അതെങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ഞാനവിടെ അപഗ്രഥിക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ എല്ലാ ലേഖനങ്ങളും ഈ തരത്തിൽ വളരെ പ്രാധാന്യമുള്ളവയാണ്. ഇങ്ങനെ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ച കുഞ്ഞിക്കണ്ണനെ വളരെ അഭിനന്ദിക്കണം. കാരണം ഈ ഒരു സന്ദർഭത്തിൽ ഒരുപക്ഷെ നിർമാല്യം അമ്പത് വർഷം തികഞ്ഞു എന്നുള്ളത് ആദ്യം പറയുന്നത് ഇവർ തന്നെയാണ്, ഫിംഗർ books തന്നെയാണ്. പക്ഷേ അവരുടെ പുസ്തകം ഇന്ന് പ്രകാശിപ്പിക്കുന്നതിന് മുമ്പായി ധാരാളം പത്രമാസികകളിലൊക്കെ അത് വന്നു കഴിഞ്ഞു അക്കാര്യം. അപ്പോൾ അങ്ങനെ ആദ്യമായി ഇത് അവതരിപ്പിച്ച കുഞ്ഞിക്കണ്ണന് അഭിനന്ദനം അറിയിക്കുന്നു. പുസ്തകം പ്രസിദ്ധീകരിച്ചാൽ പോരല്ലോ, ഇത് വിറ്റുപോകണം, പ്രചരിക്കണം. അതിനൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് പ്രാർത്ഥിക്കുക മാത്രമാണ്. എൻ്റെ പ്രാർത്ഥനകൾ എപ്പോഴും ഉണ്ടാവും. അത് നല്ല ഈ നിർമാല്യം മാത്രമല്ല, ഈ ഫിംഗർ books ഫിംഗർ ഫിംഗർ books പ്രസിദ്ധീകരിക്കുന്ന മറ്റ് പുസ്തകങ്ങളും. കാരണം നമ്മളിവിടെ നോക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. കാരണം എത്രയെത്ര പ്രസാധകരാ പുസ്തകം മരിക്കുന്നു പുസ്തകം മരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത്രയേറെ ആളുകൾ പുതിയ പുതിയ പുസ്തകങ്ങളുമായി വരുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. പക്ഷേ അത് ഡിസ്പ്ലേ ചെയ്താൽ പോരാ, പ്രദർശനം നടത്തിയാൽ പോരാ, അത് വിറ്റുപോകണം. എങ്കിൽ മാത്രമേ അടുത്ത വർഷവും ഇത് നടക്കൂ. ഇതിൻ്റെ ഒന്നാം പതിപ്പ് വന്നപ്പം ഇതിലേറെ സന്തോഷം തോന്നിയിരുന്നു. കാരണം അന്ന് ഈ വരുന്ന ജനപ്രവാഹം മുഴുവൻ ഈ പുസ്തകങ്ങൾക്ക് വേണ്ടി വന്നവരായിരുന്നു. അന്ന് വേറൊന്നും ഇല്ലായിരുന്നു, വേറെ പ്രദർശനങ്ങൾ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് ഈ പ്രസാധകരൊക്കെ വളരെ സന്തുഷ്ടരായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് അന്ന് വരാത്ത ആളുകളിപ്പോൾ വന്നിരിക്കുന്നത്. ഏതായാലും ഫിംഗർ ബുക്സും നമ്മുടെ പ്രസാധന ചരിത്രത്തിലൊരു ഇടമുണ്ടാക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ പുസ്തകത്തിനും പ്രസാധകർക്കും എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും നൽകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
അടുത്തതായി സംസാരിക്കുന്നതിന് പുസ്തകം ഏറ്റുവാങ്ങിയ കുഞ്ഞിക്കണ്ണൻ വാണിമേൽ അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആദരണീയരെ, ജ്ഞാനപ്പാനയിൽ പൂന്താനം എഴുതിയിട്ടുണ്ട്, എന്തുകൊണ്ടോ ശൗരി കണ്ണുനീരണിഞ്ഞു. ശരിക്കും പി കെ രാജശേഖരൻ്റെ പ്രിയ സുഹൃത്തും മലയാളത്തിലെ പ്രിയപ്പെട്ട നിരൂപകനുമായ അദ്ദേഹം ഈ നമ്മുടെ മാപ്പിളപ്പാട്ടൊരു സംവാദം എന്ന പുസ്തകം പ്രകാശിച്ചതിന് ശേഷം സംസാരിച്ച വാക്കുകൾ കേട്ടപ്പോൾ ജ്ഞാനപ്പാനയിലെ ആ ദൃശ്യ അവസ്ഥയാണ് എൻ്റെ മനസ്സ് അനുഭവിച്ചത്. അതിന് വേദിയൊരുക്കി തന്നിരിക്കുന്നത് കെ എൽ ഐ ബി എഫിൻ്റെ പ്രവർത്തകരും കേരള സംസ്ഥാന നിയമസഭയുമാണ്. ഈ രണ്ട് ആ സ്ഥാപനങ്ങളോടും പ്രവർത്തകരോടും അങ്ങേയറ്റം ആ നന്ദിയുണ്ട്. മറ്റൊന്ന്, ഫിംഗർ ബുക്സിനെ സംബന്ധിച്ചിടത്തോളം ഗവേഷണാത്മകമായ പുസ്തകങ്ങളെ വായനക്കാരിൽ എത്തിക്കുക എന്നുള്ള ദൗത്യമാണ്. അതിനെ എന്നെ പ്രേരിപ്പിച്ചത് ബ്രണ്ണൻ കോളേജിലെ എൻ്റെ മലയാള പഠനവുമാണ്, എൻ്റെ ഗുരുനാഥന്മാരാണ്. ആ കൂട്ടത്തിൽ എം എൻ കാരശ്ശേരി എൻ്റെ ഗുരുസ്ഥാനീയത്തിലുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ എം എ വിദ്യാർത്ഥിയായ സമയത്ത് എഴുതിയ ചന്ദ്രിക ആഴ്ചപ്പതിപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് കാലഘട്ടത്തിൽ എഴുതിയ ലേഖനങ്ങളുടെ പരമ്പര അടങ്ങുന്നതാണ് ബഷീർ നന്മയുടെ വെളിച്ചം. നാൽപ്പത്തൊമ്പത് വർഷത്തിനു ശേഷമാണ് ആ പുസ്തകമാണ് ഫിംഗർ books ഗൗരവത്തോടെ എടുത്ത ആദ്യത്തെ പ്രസിദ്ധീകരണം. അതിനുശേഷം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും ഫറൂഖ് കോളേജ് മലയാള വിഭാഗം എച്ച് ഒ ഡിയായ അസീസ് തരുവണ ഇങ്ങനെയൊരു ആശയം പറഞ്ഞപ്പോൾ അങ്ങേയറ്റം സന്തോഷത്തോടു കൂടി ഞാനത് ഏറ്റെടുക്കുകയാണ്. അതിൻ്റെ വിപണന മേഖലയെക്കുറിച്ച് ചിന്തിക്കുകയില്ല. ഇതുപോലുള്ള പുസ്തകങ്ങളെ ജനങ്ങളിൽ എത്തിക്കുക എന്നതാണ് ഫിംഗർ ബുക്സിനെ സംബന്ധിച്ചിടത്തോളം ചാരിതാർത്ഥ്യം. പ്രത്യേകിച്ചും മലയാള ഭാഷ വിദ്യാർത്ഥി എന്ന നിലയും മാധ്യമ പ്രവർത്തനം എന്ന നിലയും ചെറിയൊരു എഴുത്തുകാരൻ എന്ന നിലയിലും എനിക്ക് ആ കാര്യത്തിൽ വലിയ എൻ്റെതായ ദൗത്യം മലയാള സാഹിത്യത്തിന് നിർവഹിക്കാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വ വിശ്വാസം ഒ എൻ വി സാറിൻ്റെയും എം എൻ വിജയ മാഷുടെയും ലീലാവതി ടീച്ചറുടെയും വിശ്വനാഥൻ നമ്പൂരി ഉൾപ്പെടെയുള്ള മലയാളത്തിലെ പ്രശസ്തരായ മലയാ ഇംഗ്ലീഷ് മലയാളം അധ്യാപകരുടെ ക്ലാസ്സിലിരുന്ന സമയത്ത് ലഭിച്ചിരിക്കുന്ന ആ ഒരു പ്രചോദനമാണ് ഇത്തരം പുസ്തകങ്ങളിലേക്ക് എൻ്റെ ശ്രദ്ധ പോയത്. മറ്റൊന്ന്, ഇവിടെ ഞാൻ ഏറ്റുവാങ്ങിയ പുസ്തകം നിർമാല്യമാണ്. ഒരു cinema വിദ്യാർത്ഥി എന്ന നിലയിൽ മലയാള സിനിമയെക്കുറിച്ചിട്ട് വളരെ ആഴത്തിൽ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എം ടി സാറിൻ്റെ നിർമാല്യം എന്ന cinema ഈ കാലഘട്ടത്തിൽ എന്താണ് നിർവഹിക്കുന്നത്? നമ്മുടെ വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയ വ്യവസ്ഥയിൽ ദൃശ്യ സംസ്കാരത്തിലെ ഏറ്റവും പുതിയ അടയാളപ്പെടുത്തൽ നടത്തിയിരിക്കുന്ന നിർമാല്യം ഇന്ന് വായിക്കപ്പെടുമ്പോൾ, ഇന്ന് കാണുമ്പോൾ നമ്മുടെ സാംസ്കാരിക മേഖലയിൽ എന്താണ് സംഭവിക്കുന്നതിനെക്കുറിച്ചുള്ളൊരു ആകാംക്ഷയാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും കോളേജ് അധ്യാപകനുമായ സി വി രമേശൻ, നിരി cinema നിരൂപകനുമായ സി വി രമേശനെ കൊണ്ട് ഇങ്ങനെയൊരു പുസ്തകം എഡിറ്റ് ചെയ്യാൻ പ്രചോദിപ്പിച്ചത്. ആ പുസ്തകത്തിൽ എഴുതിയിരിക്കട്ടെ, ഞങ്ങളുടെയൊക്കെ തന്നെ പ്രിയപ്പെട്ട cinema നിരൂപകരായ C S Venkateswaran, G P Ramendran ഉൾപ്പെടെയുള്ള മലയാളത്തിലെ പ്രശസ്തരായ നിരൂപ cinema നിരൂപകരാണ് ലേഖനങ്ങൾ നൽകി ഞങ്ങളോട് സഹകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഫിംഗർ ബുക്സിൻ്റെ ഈ രണ്ട് പുസ്തകങ്ങളും മലയാള വായനക്കാരിലെത്തിയ ഈ സന്ദർഭത്തിൽ ഇവിടെ സന്നിധരായ വേദിയിലെ പ്രിയപ്പെട്ടവരായ doctor P K Rajasekharan, Sindhu Vasudevan, Vijayakrishnan, doctor Azeez Tharuvana, C N Chennamangalam, ആ വേദിക്ക് മുന്നിലിരിക്കുന്ന ആദരണീയരായ സബ് കലക്ടറായ കബനി ഉൾപ്പെടെയുള്ള, റഹീം ഉൾപ്പെടെയുള്ള, മിഥുൻ കൃഷ്ണ ഉൾപ്പെടെയുള്ള നിരവധി നിരവധി സുഹൃത്തുക്കൾക്കും പ്രിയ ഫിംഗർ ബുക്സിൻ്റെ പേരിൽ ഒരു ഹൃദയപൂർവ്വം നന്ദി കൂടി ഞാൻ ഈ സമയത്ത് സൂചിപ്പിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ടവർക്കും കെ എൽ ഐ ബി എഫിൻ്റെ പ്രവർത്തകർക്കും സംസ്ഥാന നിയമസഭയ്ക്കും ഫിംഗർ ബുക്സിൻ്റെയും എൻ്റെയും വ്യക്തിപരമായ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.